സഖി. നിശയുടെ നീളുന്ന യാമങ്ങൾ ഓരോന്നും നിറനിലാവൊഴുകുന്നതല്ലേ സഖി. നിശയുടെ നീളുന്ന യാമങ്ങൾ ഓരോന്നും നിറനിലാവൊഴുകുന്നതല്ലേ സഖി. നീലനിലാവിൻ്റെ മാസ്മര ഭംഗിയിൽ നിന്നോട് ചേർന്നിരുന്നിടാം സഖി. നീലനിലാവിൻ്റെ മാസ്മര ഭംഗിയിൽ നിന്നോട് ചേർന്നിരുന്നിടാം സഖി, നിന്നോട് ചേർന്നിരുന്നിടാം സഖി. നീ എൻ്റെ ചാരത്തിരിക്കുമ്പോഴെങ്ങിനെ നിദ്രയെ പുൽകാൻ എനിക്കാവും സഖി. നീ എൻ്റെ ചാരത്തിരിക്കുമ്പോഴെങ്ങിനെ നിദ്രയെ പുൽകാൻ എനിക്കാവും സഖി. നീ നിന്റെ കരാങ്കുലി തൊട്ട് തഴുകുമ്പോൾ നീഹാരമൊഴുകുന്നെൻ കരളിൽ സഖി. നിന്റെ കരാങ്കുലി തൊട്ട് തഴുകുമ്പോൾ നീഹാരമൊഴുകുന്നെൻ കരളിൽ സഖി, നീഹാരമൊഴുകുന്നെൻ കരളിൽ സഖി. നീയില്ല എങ്കിൽ ഞാൻ ഇല്ലെൻ്റെ കൺമണി, നിന്നിലാണിന്നെൻ്റെ ജീവൻ സഖി. നീയില്ല എങ്കിൽ ഞാൻ ഇല്ലെൻ്റെ കൺമണി, നിന്നിലാണിന്നെൻ്റെ ജീവൻ സഖി, നിന്നിലാണിന്നെൻ്റെ ജീവൻ സഖി. നിൻ ചൊടിപ്പൂവിലെ തേൻനുകർന്നിടുമ്പോൾ നിമിഷങ്ങൾ നിശ്ചലമാണെൻ സഖി. നിൻ ചൊടിപ്പൂവിലെ തേൻനുകർന്നിടുമ്പോൾ നിമിഷങ്ങൾ നിശ്ചലമാണെൻ സഖി, നിമിഷങ്ങൾ നിശ്ചലമാണെൻ സഖി, നിമിഷങ്ങൾ നിശ്ചലമാണെൻ സഖി. നിശയുടെ നീളുന്ന യാമങ്ങൾ ഓരോന്നും നിറനിലാവൊഴുകുന്നതല്ലേ സഖി. നിശയുടെ നീളുന്ന യാമങ്ങൾ ഓരോന്നും നിറനിലാവൊഴുകുന്നതല്ലേ സഖി, നിറനിലാവൊഴുകുന്നതല്ലേ സഖി.